കഴിഞ്ഞ ദിവസം മാർക്കറ്റിൽ പോയപ്പോൾ കുറച്ച് ചെമ്മീൻ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ മക്കൾക്കൊക്കെ ചെമ്മീനൊക്കെ അലർജി, അതുകൊണ്ട് ചെമ്മീൻ കറിയൊക്കെ അപ്പോൾ കുറച്ചായിട്ട് വാങ്ങാറില്ല. അപ്പോൾ എന്തായാലും കുറച്ച് വാങ്ങി അച്ചാറിട്ട് കുപ്പിയിലാണ് മാറ്റിച്ചാൽ നമുക്ക് ഇടയ്ക്കിടെ കുറച്ചെടുത്ത് കഴിക്കാമല്ലോ. അപ്പോൾ അതേപോലെ സിമ്പിളായിട്ടൊരു അച്ചാറുണ്ടാക്കാം. അപ്പോൾ അച്ചാർ സ്വാഭാവികം ഉണ്ടാക്കിയപ്പോൾ ആ വീഡിയോ എടുത്തിട്ട് ഒന്നുമില്ല, വളരെ എളുപ്പമാണ്. നമ്മൾ ചെമ്മീനൊക്കെ പൊരിക്കൂലേ, കുറച്ച് മുളക് പൊടി, ഉപ്പ്, മഞ്ഞപ്പൊടി തേച്ച് നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്ത് അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക, അത്രയേ ഉള്ളൂ. ബാക്കി നമുക്ക് പൊടികൾ ചേർക്കാം. അപ്പം നല്ലെണ്ണയിലാണ് ഞാൻ ചെയ്യുന്നത്, വെളിച്ചെണ്ണയിലല്ല. അപ്പോൾ നല്ലെണ്ണ കുറച്ച് കൂടുതൽ ചേർക്കാം, നമുക്ക് ഇനി ഇതിൽ ചേർക്കേണ്ടി വരും. അപ്പോൾ അതിലേക്ക് നമ്മൾ മഞ്ഞപ്പൊടി, ഉപ്പ്, മുളക് പൊടി ചേർത്തിട്ടുള്ള ചെമ്മീൻ നന്നായിട്ടിട്ട്, ഞാൻ എപ്പോഴും അച്ചാറിനാണെങ്കിൽ നന്നായിട്ട് ഡ്രൈ ആക്കാൻ ശ്രദ്ധിക്കാറുണ്ട്. കാരണം ആ വെള്ളത്തിൻ്റെ കണ്ടൻറ്റ് എത്ര മാക്സിമം ഒഴിവാകുന്ന അത്ര അച്ചാർ വിടക്കാവാതെ നിൽക്കും. പക്ഷേ അതൊന്നും വിടക്കാതെ നിൽക്കാൻ സമയം ഉണ്ടാവില്ല. രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് അച്ചാർ അങ്ങോട്ട് തീർന്നു പോകും, ചോറിന് കൂട്ടി കൂട്ടി തീർന്നു പോകും. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ വെള്ളമൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് വരുമായിരുന്നു കുറച്ച്. അപ്പോൾ അതൊക്കെ നന്നായിട്ട് വറ്റി ഡ്രൈ ആകുന്നവരെ നമ്മൾ കുറച്ച് കൂടുതൽ സമയം വേണ്ട, അത് എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നുണ്ട് വേണ്ട. അപ്പോൾ നന്നായിട്ട് അവിടെ കിടന്നിട്ട് ഇങ്ങനെ ഇപ്പം ബീഫായാലും ഒക്കെ നമുക്ക് ഇങ്ങനെ തന്നെ ചെയ്യാം. ഇനി കുറച്ച് രണ്ട് മൂന്ന് സാധനം കൂടി ചേർത്ത് നമ്മൾ അച്ചാറായി മാറി കേട്ടോ. അപ്പോൾ നമ്മൾ ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ നടുവിൽ കുറച്ച് എണ്ണയൊക്കെ കൊണ്ട് മാറ്റി വെക്കുക, ചെമ്മീനൊക്കെ മാറ്റി ആ എണ്ണയിലേക്ക് നമ്മൾ കുറച്ച് നമ്മളെ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി അങ്ങനത്തെ സാധനങ്ങളൊക്കെ ചേർക്കുക. പച്ചമുളക് ഞാൻ കാന്താരി മുളക് വീട്ടിലുണ്ട്, അതാണ് ചേർത്ത്. പിന്നെ ഇഞ്ചിയും ചേർത്തിട്ട്. അപ്പോൾ നിങ്ങൾ ഇതിൽ വെളുത്തുള്ളി കാണുന്നില്ല, സംഭവം വെളുത്തുള്ളി ഇല്ല, നാനൂറ് അഞ്ഞൂറ് റുപ്യക്കാണ് വെളുത്തുള്ളിക്ക്. ആ വിലയ്ക്കൊക്കെ എങ്ങനെ വാങ്ങിയിട്ട് ഇതിൽ ചേർക്കാനാണ്? അപ്പോൾ പക്ഷേ അച്ചാറാണെങ്കിൽ വെളുത്തുള്ളി നിർബന്ധമാണ്, അതൊരു ടേസ്റ്റ് വേറെയാണ്. അപ്പോൾ നമ്മൾ വെളുത്തുള്ളി ഉണ്ടെന്ന് വിചാരിക്കുക, ഇല്ലെങ്കിൽ വില കുറയുമ്പോൾ നമുക്ക് വാങ്ങിയിടാമല്ലോ അല്ലേ. അപ്പോൾ ഈ ഇഞ്ചിയും ഈ പച്ചമുളകൊക്കെ നന്നായിട്ട് ആ വെള്ളത്തിൻ്റെ കണ്ടൻറ്റ് പോകുന്നവരെ അതിൽ കിടന്ന് നന്നായിട്ട് ഡ്രൈ ആവണം. അത് ശ്രദ്ധിക്കണം അച്ചാറുണ്ടാക്കും എപ്പോഴും. അപ്പോൾ അങ്ങനെ കുറച്ച് സമയമെടുത്ത് നന്നായിട്ട് വെന്തോട്ടെ, ഇഷ്ടംമാതിരി സമയമുണ്ടല്ലോ. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർക്കാനുണ്ട്. അപ്പോൾ നമ്മളെന്ത് ചെയ്യുക, ആ എണ്ണ കൂടെ നീക്കി വെച്ചാൽ ആ എണ്ണ നടുവിൽ വരില്ല, അതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുത്തേ. ഒരു രണ്ട് സ്പൂണ് മുളക് പൊടി, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ അത് ഉലുവ പൊടിച്ചതാട്ടോ, ഉലുവപ്പൊടി, പിന്നെ ഉപ്പുണ്ട്, പിന്നെ കുറച്ച് കായപ്പൊടിയും കൂടി ഞാൻ ചേർത്തിട്ടുണ്ട്. ഉലുവ പൊടി ഇല്ലെങ്കിൽ നമ്മൾ ഉലുവ ഈ ചീൻചട്ടിയിലിട്ട് കണ്ട് ഒന്ന് ചൂടാക്കിയിട്ട് പൊടിച്ചാൽ മതി. പിന്നെ അതിലേക്ക് നമ്മളെ സുർക്കാൻ്റെ എസൻസ് ഇല്ല, അത് വീട്ടിലുണ്ടായിരുന്നു, കുറച്ച് അതും ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ഗ്രേവി വേണ്ടേ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, സാധാരണ എസൻസ് അല്ലെങ്കിൽ കുറച്ച് കൂടുതൽ ചേർത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് കുറച്ചും കൂടി നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം, ആ ഗ്രേവിക്ക് മസാല അങ്ങോട്ട് കോട്ടായി വരണ്ടേ. അപ്പോൾ അതൊക്കെ ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യുക, കരിഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം. അപ്പോൾ എന്ത് ചെയ്യുക, നമ്മൾ ആ തീ അങ്ങോട്ട് ഓഫാക്കും. ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ആ തീ അങ്ങോട്ട്, നല്ല ചൂടുണ്ടാവും സാധനത്തിന്, അപ്പോൾ തീ അങ്ങോട്ട് ഓഫാക്കിയിട്ട് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി മിക്സ് ചെയ്യുക. ഇനി ഗ്രേവി കൂടുതൽ വേണമെങ്കിൽ കുറച്ചും കൂടി നമ്മൾ ആ സുർക്ക ചേർത്താൽ മതി കേട്ടോ, ഇല്ലെങ്കിൽ നല്ലെണ്ണയൊക്കെ ചേർത്തിട്ട് ഇത് ശരിക്കും കുറച്ച് ഡ്രൈ ആക്കിയിട്ടാണ് ഞാൻ എടുക്കാറ്. അധികം ഗ്രേവീൻ്റെ ആവശ്യമില്ലാത്ത രീതിയിലാണ് ഇത് ചെയ്യുന്നത് കേട്ടോ. ഇനി നന്നായിട്ട് തണുക്കണം, ഇതിൽ വെച്ചിട്ട് നന്നായിട്ട് തണുത്തിട്ട് മാത്രം ബോട്ടിൽ ചെയ്താൽ കണ്ടില്ലേ, എത്രയേ ഉള്ളൂ പണി. ഈ ഒരു അച്ചാർ നമുക്കൊരു കുപ്പിയിൽ വാങ്ങണേ ഇപ്പോൾ പത്ത് മുന്നൂറ് ഉറുപ്പ്യ ആവില്ലേ.
അതേപോലെ വീട്ടിൽ ഇത്രയും സിമ്പിളായിട്ട് നമുക്ക് അച്ചാറൊക്കെ ഉണ്ടാക്കിയെടുക്കാം, അത്രയും പണിയുള്ളൂ. അപ്പോൾ ഇതിങ്ങനെ ഇടയ്ക്ക് ഉണ്ടാക്കി വെച്ചാൽ ചോറിൻ്റെ സൈഡിലേക്ക് ഒരു ഇത്തിരി കോരി അങ്ങോട്ട് വെക്കുക, അങ്ങോട്ട് കഴിക്കുക, ഒരു സുഖമല്ലേ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണ്ട. ഉണ്ടാക്കാത്തവരൊക്കെ പലരും പല രീതിയിലാണ് ഉണ്ടാക്കുക. അപ്പോൾ നമുക്ക് വീട്ടിലാവശ്യത്തിന് ഈ ഒരു രീതിയിൽ കുറച്ചൊക്കെ ഉണ്ടാക്കി വെച്ചാൽ രണ്ട് ഒരാഴ്ചയൊക്കെ ഇത് കേടാവാതെ കുറേ കാലം നിൽക്കുന്നൊക്കെ നമുക്ക് പറയാം. പക്ഷേ അത്രയൊന്നും നിൽക്കാൻ നമുക്ക് ക്ഷമ ഉണ്ടാവില്ല, എങ്ങനെയായാലും കഴിച്ചു. അപ്പോൾ അതെന്തായാലും നന്നായിട്ട് തണുത്തതിന് ശേഷം കുപ്പിയിലാക്കി വെച്ചിട്ട് കഴിക്കട്ടെ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ.